ഐഡിയ സ്റ്റാർ സിംഗർ അത് എല്ലാ മലയാളികൾക്കും ഒരു സമയത്ത് ഒരു വികാരം തന്നെയായിരുന്നു. ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന, നമ്മൾ ഓരോരുത്തരും കണ്ടിരുന്ന ഒരു സംഗീത വിരുന്ന് തന്നെയായിരുന്നു ഐഡിയ സ്റ്റാർ സിംഗർ. അതിലെ ഓരോ പാട്ടുകാരും നമ്മുടെ വീട്ടിലെ അംഗങ്ങളെ പോലെ തന്നെ നമ്മൾ സ്നേഹിക്കുകയും അവരോട് കൂടുതൽ ഇഷ്ടം കാണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നമ്മളൊരു കാലത്ത് ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കലാകാരന്റെ ഇന്നത്തെ അവസ്ഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഷാൻ അഞ്ചൽ എന്ന വ്യക്തിയാണ് ഈ ചിത്രം വീഡിയോയുമെല്ലാം പങ്കുവച്ചിരിക്കുന്നത്. നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗിലെ ഷിബു എന്ന ഗായകന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. കാഴ്ച പരിമിതിയുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പാട്ടുകൾ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരമായിരുന്നു. വളരെ മനോഹരമായി തന്നെ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ അദ്ദേഹം ശ്രദ്ധ നേടുകയും പ്രത്യേകം ആരാധകരെ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഐഡിയ സ്റ്റാർ സിംഗറിൽ നിന്നും പുറത്തിറങ്ങിയ അദ്ദേഹത്തിന് നിരവധി സ്റ്റേജ് പരിപാടികളിൽ പാടാനുള്ള അവസരം ലഭിച്ചിരുന്നു. 4 വർഷത്തോളം സംഗീത ലോകത്ത് വളരെ സജീവമായി നിന്നു. എന്നാൽ 4 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ആ വലിയ ദുരന്തം കടന്നെത്തി. അദ്ദേഹം പരിപാടി അവതരിപ്പിച്ച് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ സ്ട്രോക്ക് ബാധിക്കുകയുണ്ടായി. ഇതിന് പരിണിത ഫലമായി അദ്ദേഹം തളർന്നു പോവുകയും പിന്നീട് പാടാൻ ആകാതെ ഇരിക്കുകയുമായിരുന്നു. അങ്ങനെ 10 വർഷങ്ങൾ പിന്നിടുന്നു. ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഈ അവസ്ഥ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ പാടാൻ പോലും കഴിയാതെ ഏറെ വേദനയിലാണ് അദ്ദേഹം കഴിയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ആ വീടിനുള്ളിൽ അമ്മയ്ക്കൊപ്പം അദ്ദേഹം താമസിക്കുകയാണ്. പരിഭവങ്ങളൊന്നുമില്ല, തങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണെന്ന് മാത്രം അദ്ദേഹം പറഞ്ഞ് നിർത്തി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.